രാഷ്ട്രപതിയുടെ പോലീസ് മെഡലിന് അർഹനായ അടിമാലി സ്വദേശി സിആർ സന്തോഷ് മുഖ്യമന്ത്രിയിൽ നിന്നും മെഡൽ ഏറ്റുവാങ്ങി. മൂന്നാർ, അടിമാലി, ഇടുക്കി തുടങ്ങിയ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ സിആർ സന്തോഷ് ജോലി ചെയ്തിട്ടുണ്ട്. 1994-ൽ മലബാർ സ്പെഷ്യൽ പോലീസിൽ അംഗമായ സിആർ സന്തോഷ് 2002-ലാണ് ഇടുക്കിയിൽ എത്തുന്നത്. മൂന്നാർ സ്റ്റേഷനിൽ എത്തിയ സന്തോഷ് അടിമാലി, വെള്ളത്തൂവൽ, ഇടുക്കി, കരിമണൽ എന്നീ സ്റ്റേഷനുകളിൽ ജോലി ചെയ്തു. മികച്ച സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ഇടുക്കിയിൽ ആദ്യമായാണ് ഒരു പോലീസുകാരന് ലഭിക്കുന്നത്. തനിക്ക് ലഭിച്ച വലിയ അംഗീകാരത്തിന് സന്തോഷമുണ്ടെന്ന് സിആർ സന്തോഷ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതിയുടെ 2024 ആഗസ്റ്റ് 15-ന് പ്രഖ്യാപിച്ച വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ ഇന്ന് എനിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് കഴിഞ്ഞു. എന്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇടുക്കി ജില്ലയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മെഡൽ ലഭിക്കുന്നത്. ഒരാളുടെ, പോലീസുകാരന്റെ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു മെഡൽ കരസ്ഥമാക്കാനോ ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാനോ സാധിക്കില്ല. അല്ലാതെ കൂട്ടായ ഒരു പ്രവർത്തനം എപ്പോഴും ഉണ്ടാവും. അതിനെ ഞാൻ എന്റെ സഹപ്രവർത്തകരോടും എന്നോടൊന്നിച്ച് ജോലി ചെയ്ത എന്റെ സഹപ്രവർത്തകരോടും അതുപോലെ തന്നെ എന്റെ മേലുദ്യോഗസ്ഥരോടും അതിലൊക്കെ ഉപരി എനിക്ക് എല്ലാ സഹായ സഹകരണങ്ങളും തന്ന് എന്റെ കൂട്ടത്തിന് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന എന്റെ കുടുംബത്തിനും ഞാൻ അകമഴിഞ്ഞ എന്റെ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ നിമിഷത്തിൽ അറിയിക്കുകയാണ്.
നിരവധി കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിനും ഡിവൈഎസ്പിയുടെയും എസ്പിയുടെയും പ്രത്യേക സംഘത്തിൽ അംഗമാകാനും സന്തോഷിന് കഴിഞ്ഞു. അടിമാലി ശ്രീനിലയം രാഘവൻ നായർ, രത്നമ്മ എന്നിവരാണ് മാതാപിതാക്കൾ. രാജീവ് സന്തോഷാണ് ഭാര്യ. അർജുൻ, പാർത്ഥിവ് എന്നിവർ മക്കളാണ്.